തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. ഷൊർണൂർ റോട്ടറിക്ലബ്ബും ചെറുതുരുത്തി പി എൻ എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജും സംയുക്തമായി Chelakkara Little Flower Convent Higher Secondary സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു.
ഷൊർണൂർ റോട്ടറിക്ലബ്ബും ചെറുതുരുത്തി പി എൻ എൻ എം ആയുർവേദ കോളേജും ആശുപത്രിയും സംയുക്തമായി chelakkara ലിറ്റിൽ ഫ്ലവർ ഗേൾസ് കോൺവെന്റിൽ വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം റോട്ടറി പ്രസിഡന്റ് എൻ പി കൃഷ്ണകുമാർ നിർവഹിച്ചു.
കാര്യം കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട് നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന, രാമേട്ടനോട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ഈ Little Flower Higher Secondary School എന്നത്. കാര്യം ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം ആദ്യം തന്നെ അറിയിക്കട്ടെ. എനിക്ക് തോന്നുന്നു ഇവിടെ കൂൺ കൃഷി ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് വളരെ ആക്റ്റീവായിട്ടുള്ള കുറേ കുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് രാമുവേട്ടൻ എപ്പോഴും പറയാറുണ്ട്. അത് ഓരോരുത്തരെയും ആ, വ്യക്തിപരമായിട്ട് അറിയില്ലെങ്കിലും എല്ലാവർക്കും അതിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇത്രയും പൊട്ടൻഷ്യലായിട്ടുള്ള ഒരു കുട്ടികളാണ് ഇവിടെ ഉള്ളത് എന്ന് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഞാൻ ഈ അഭിസംബോധന ചെയ്യണം, എനിക്ക് പറയാനുള്ള വേറൊന്നാണ്, വളരെ എലീറ്റായിട്ടുള്ള ഒരു ക്രൗഡാണ് എന്നെ സംബന്ധിച്ചോളം. കാര്യം ഒരു മനുഷ്യ ജന്മത്തിൽ ഏറ്റവും നോബിളായിട്ടുള്ള പ്രൊഫഷൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രൊഫഷനാണ് അറിയപ്പെടുന്നത്. ഒന്ന് ഡോക്ടറാണ്, ഒന്ന് ടീച്ചറാണ്. അപ്പോൾ ഒരു സ്കൂളിനെ സംബന്ധിച്ചോളം ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുമ്പോൾ ടീച്ചേഴ്സാണ് നിങ്ങളുടെ എല്ലാവരുടെയും ലീഡേഴ്സായിട്ട് ഇവിടെ ഉണ്ട്, അതുപോലെ ഡോക്ടേഴ്സ് ഉണ്ട്. മൂന്നാമതൊരു കാര്യം ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഒരു മനുഷ്യ ആയുസ്സിൽ ഏറ്റവും നല്ല ഒരു ജീവിതത്തിലുള്ള ഏറ്റവും നല്ലൊരു കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഈ വിദ്യാർത്ഥി ഈ ജീവിതത്തിൻ്റെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും, ഞാനൊഴിച്ച് ഏഹ്, നിങ്ങളും അതുപോലെ ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ് എല്ലാവരും എന്ന് പറഞ്ഞെങ്കിൽ ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൗഡിനെയാണ് ഞാൻ അഭിസംബോധന ചെയ്യുന്നത്. എനിവേ thank you. അതൊന്ന് സൂചിപ്പിക്കണം എന്ന് തോന്നി. ഒരുപാട് സേവന പ്രവർത്തനങ്ങളിൽ സന്നദ്ധത കാണിച്ചിട്ട് P N N M hospital Rotary ക്ലബ്ബുമായിട്ട് സഹകരിച്ച് ഏഹ്, ഏഹ്, പ്രവർത്തിക്കുന്നുണ്ട്. മാഡം അമ്മ ഉൾപ്പെടെ ഒരുപാട് ആളുകളെ സുപരിചിതനാണ് ഞങ്ങളെല്ലാവരും. അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് വലിയൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എങ്ങനെയായാലും ഇന്നിവിടെ വരാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും ഇതിനൊരു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു ചെറിയ കാര്യമല്ല. അതിനുള്ള അഭിമാനം അറിയിക്കുന്നു. എങ്ങനെയായാലും വളരെ.
റോട്ടറി മെമ്പർഷിപ്പ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് അധ്യക്ഷനായിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് തുടർ ചികിത്സ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്ന് P N N M Ayurveda college director സന്ധ്യ മണ്ണത്ത് അറിയിച്ചു. ചടങ്ങിൽ little flower convent principal sister Jyothi Maria, rotary club secretary K C Rajesh, rotary community service chairman Ramu Chathanath, doctor Meera, N S S coordinator Seeba teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.